പലസ്തീൻ സർക്കാരിൽ ഹമാസിനെ ചേർക്കാൻ കഴിയില്ല. അതെ, പലസ്തീൻ അതോറിറ്റിയുടെ ധനമന്ത്രി റിയാദ് അൽ മാലിക്കി പുതിയ സർക്കാരിൽ ഹമാസിനെ ഉൾപ്പെടുത്താനുള്ള സാധ്യത തള്ളിക്കളഞ്ഞു. മേഖലയുടെ പ്രധാനമന്ത്രി മുഹമ്മദ് ഷെയ്ദ് സ്ഥാനമൊഴിഞ്ഞതിനു ശേഷം പലസ്തീനിൽ സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള അടുത്ത നടപടികളെക്കുറിച്ച് ഹമാസ് പ്രതിനിധികളും ഫതഹ് ഉദ്യോഗസ്ഥരും മോസ്കോയിൽ നടത്തുന്ന കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്യാൻ ഒരുങ്ങുകയാണ്. യോഗത്തിന് മുന്നോടിയായി ഹമാസ് ഒരു സഖ്യത്തിൽ ഗവൺമെന്റിൽ ചേരുന്നതിനുള്ള സാധ്യതയെ മിലിക്കി കുറച്ചു കാണിച്ചു. ഇസ്ലാമിക് ഗ്രൂപ്പ് ഇല്ലാതെ ഒരു സാങ്കേതിക സർക്കാർ ആവശ്യമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇപ്പോൾ ഹമാസ് അതിന്റെ ഭാഗമാകുന്ന ഒരു ഗവൺമെന്റിന്റെ സമയമല്ല. കാരണം ഈ സാഹചര്യത്തിൽ മുൻപ് സംഭവിച്ചതുപോലെ നിരവധി രാജ്യങ്ങൾ അത് ബഹിഷ്കരിക്കും, അദ്ദേഹം യു എൻ കറസ്പോണ്ടന്റ് അസോസിയേഷനോട് പറഞ്ഞു. അത്തരമൊരവസ്ഥയിലായിരിക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അംഗീകരിക്കപ്പെടാനും അന്താരാഷ്ട്ര സമൂഹവുമായി പൂർണ്ണമായി ഇടപഴകാനും ആഗ്രഹിക്കുന്നു എന്ന് അദ്ദേഹം വിശദീകരിച്ചു. അതേസമയം വെസ്റ്റ് ബാങ്ക് സർക്കാർ രാജിവെച്ചു. താൻ സ്ഥാനമൊഴിഞ്ഞതായും പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന് രാജിക്കത്ത് സമർപ്പിച്ചതായും ഈ ആഴ്ച ആദ്യം പലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് ഷ്തെയ്യ പറഞ്ഞു. സ്ഥാനമൊഴിയാനുള്ള തന്റെ തീരുമാനം വിശദീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. വെസ്റ്റ് ബാങ്കിലും ജെറുസലേമിലും അഭൂതപൂർവമായ വർധനയും ഗാസ മുനമ്പിലെ യുദ്ധവും വംശഹത്യയും പട്ടിണിയും കണക്കിലെടുത്താണ് രാജിവെക്കാനുള്ള തീരുമാനം. രണ്ടായിരത്തി പത്തൊൻപതിൽ ഷ്തെയ് ചുമതലയേറ്റു. പലസ്തീൻ അതോറിറ്റി നവീകരിക്കാനും ഗാസയിലെ ശത്രുത അവസാനിപ്പിക്കാനും യുദ്ധാനന്തര ഭരണത്തിനായുള്ള രാഷ്ട്രീയ ഘടന രൂപീകരിക്കാനുമുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളുമായി യോജിച്ച് അമേരിക്കയിൽ നിന്ന് പ്രസിഡന്റ് അബ്ബാസിന്റെ മേൽ സമ്മർദ്ദം ശക്തമാകുന്നതിനിടയിലാണ് അദ്ദേഹത്തിന്റെ രാജി. അതേസമയം വെസ്റ്റ് ബാങ്കിലെ പുതിയ സർക്കാർ എങ്ങനെയായിരിക്കും? വെസ്റ്റ് ബാങ്കിലെ ഒരു പുതിയ സർക്കാരിന് ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിന് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യാൻ കഴിയും. അസോസിയേറ്റഡ് പ്രസ് പറയുന്നതനുസരിച്ച് മുൻ പ്രധാനമന്ത്രി ഷ്തെയ്ക്ക് പകരം ലോകബാങ്കിൽ ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള, നിലവിൽ പലസ്തീൻ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന് നേതൃത്വം നൽകുന്ന, യു എസിൽ വിദ്യാഭ്യാസമുള്ള സാമ്പത്തിക വിദഗ്ധനായ മുഹമ്മദ് മുസ്തഫയെ നിയമിക്കുമെന്നാണ്. മുസ്തഫയുടെ നിയമനത്തെ യു എസും ഇസ്രായേലും മറ്റ് രാജ്യങ്ങളും സ്വാഗതം ചെയ്തേക്കാം. കാരണം അദ്ദേഹം ഒരു രാഷ്ട്രീയവുമായും യോജിക്കുന്നില്ല. അതിനിടെ സമീപ വർഷങ്ങളിൽ അബ്ബാസിന്റെ ജനപ്രീതി കുത്തനെ ഇടിഞ്ഞു. പലസ്തീനികൾ ഭൂരിഭാഗവും അദ്ദേഹം രാജിവെക്കണമെന്ന് ആഗ്രഹിക്കുന്നതായി സർവേകൾ സ്ഥിരമായി കണ്ടെത്തി. ഇസ്രായേലുമായുള്ള പി എയുടെ സുരക്ഷ ഏകോപനം അങ്ങേയറ്റം ജനപ്രീതിയില്ലാത്തതാണ്. ഇത് അധിനിവേശത്തിന്റെ ഉപകരാറുകാരനായി പല പലസ്തീനികളെ വീക്ഷിക്കുന്നു. അതേസമയം പലസ്തീനികളെ കൊലപ്പെടുത്താൻ വടക്കൻ ഗാസയിലെ കെട്ടിടത്തിൽ കയറിയ ഇസ്രായേലി സൈനിക ബറ്റാലിയൻ പ്ലാറ്റൂണിന് നേരെ ഹമാസിന്റെ കെണി ആക്രമണം. അപ്രതീക്ഷിത ആക്രമണത്തിൽ ഗിവാറ്റി ബ്രിഗേഡിന്റെ നാനൂറ്റി മുപ്പത്തിരണ്ടാം സബർ ബറ്റാലിയൻ കമ്പനി കമാൻഡറും പ്ലാറ്റൂൺ കമാൻഡറും കൊല്ലപ്പെട്ടു. പ്ലാറ്റൂണിലെ ഏഴ് സൈനികർക്ക് പരിക്കേറ്റു. രണ്ട് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ട വിവരവും ഏഴ് സൈനികർക്ക് ഗുരുതര പരിക്കേറ്റതും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഇന്ന് രാവിലെ സ്ഥിരീകരിച്ചു. News desk, Keralakaumudi.